വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കാനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാറുണ്ട്. അവരവരാവശ്യപ്പെട്ട എല്ലാ കാര്യത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി നമുക്ക് സെപ്റ്റംബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഇടവൻ രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കർക്കടകത്തിൽ ചന്ദ്രനും ബുധനും സൂര്യൻ ചിങ്ങത്തിലും കേതു കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹസ്ഥിതി. ഇതിൽ ബുധൻ, സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തൊട്ടടുത്തുള്ള രാശികളിലേക്കും സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രം 1-ാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ രവിയുടെ ലഗ്നത്തിൻ്റെയും ദ്വിതീയ ഭാവത്തിൻ്റെയും സ്ഥിതി കൊണ്ട് ഏതു പ്രവൃത്തിയും അധികാരത്തോടും ധൈര്യത്തോടുകൂടി ചിന്തിച്ച് പ്രവർത്തിക്കും. നേതൃത്വം വഹിക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കാൻ കൂട്ടാക്കുകയില്ല. ഏത് കാര്യത്തിലും താൻ തന്നെ ഒന്നാം സ്ഥാനത്തെത്തണമെന്ന് ചിന്തിക്കും. അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. കുടുംബത്തിൽ തൻ്റെ വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കണമെന്ന് വാശി പിടിക്കും. തൻ്റെ വാക്കുകൾ മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. കർമ്മരംഗത്ത് പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനമൊക്കെ ഉണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ജോലി ഭാരം വർദ്ധിക്കും. ആരോഗ്യം നോക്കാതെ ജോലി ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായ ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. സമൂഹവുമായി നല്ല ബന്ധം സ്ഥാപിക്കും. കായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ അവസരങ്ങളുണ്ടാകും. എപ്പോഴും പണമുണ്ടാക്കണമെന്ന ചിന്തയാണ് ഉണ്ടാവുക. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും.
മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായി കൂടുതൽ അടുക്കുകയും അവരുടെ സഹായങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. സന്താനങ്ങളുടെ കർമ്മമേഖല പുഷ്ടിപ്പെടും. സന്താനങ്ങൾ നിമിത്തം ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ജീവിത പങ്കാളി ചില നേരങ്ങളിൽ ശത്രുവിനെ പോലെ പെരുമാറും. കോടതി കേസ്, വഴക്ക് എന്നിവയൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള സമയത്ത് പേരും പ്രശസ്തിയൊക്കെ ലഭിക്കും. അതേപോലെ പെട്ടെന്നുള്ള ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. ഭാഗ്യം തുണയായിട്ടുള്ള സമയം തന്നെയാണ്. പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഒന്നിൽ കൂടുതൽ സ്വത്ത് ചേർക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ രാശി ലഗ്നക്കാർക്ക് ഈ മാസം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.